Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ് ജയിൽ നോമിനേഷൻ തന്നെയാണ്. ജയിൽ നോമിനേഷന് വേണ്ടിയിട്ട് മൂന്നോ നാലോ പേരൊഴികെ ബാക്കി എല്ലാവരും ഷാനവാസിനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഹൗസിലെ എല്ലാവരും ഷാനവാസിനെതിരെയാണ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നത്. ഷാനവാസ് ഒറ്റ കൊമ്പനെ പോലെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മെയിനായിട്ടുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് ആദില ഷാനവാസിനെ കുത്തിക്കൊണ്ട് നോമിനേഷനിലേക്ക് പേരിടുകയാണ് ഷാനവാസിന്റെ. മറ്റുള്ളവരെല്ലാം ഇട്ടാലും നമുക്കത് കണ്ടിരിക്കാൻ ഓക്കെയാണ്. പക്ഷെ ആദില അതും കുത്തി പറഞ്ഞുകൊണ്ട്, മറ്റുള്ള റീസൺസ് ഒക്കെ പറഞ്ഞാലും നമ്മളത് കണ്ടിരിക്കുമായിരുന്നു. തൻ്റെ ചിറകിനടിയിൽ രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ എടുത്ത് വെച്ച പോലെ എടുത്ത് വെച്ചുകൊണ്ടിരുന്ന ആ ആങ്ങളെ കുത്തി പറഞ്ഞുകൊണ്ട് ആദില നോമിനേറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ബിന്നി വരികയാണ്. ബിന്നി അങ്ങ് ആ സീന് കൊഴുപ്പിക്കുകയാണ്. ബിന്നി കാരണമാണ് ഇന്ന് ഷാനവാസ് ഇത്രയും അധികം കാര്യങ്ങൾ അവിടെ പറയുന്നത്. അപ്പൊ ബിന്നി ആ സീന് കൊഴുപ്പിക്കുകയാണ്. ബിന്നി പറയുകയാണ്, ഇവിടെ കുത്തിത്തിരിപ്പിന്റെ രാജ്ഞി എന്ന് എന്നെയാണ് എല്ലാവരും പറയാറ്, പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോ കുത്തിത്തിരിപ്പിന്റെ രാജ്ഞി എന്ന് പറയുന്നത് ആദിലയാണ് എന്ന് മുഖത്ത് നോക്കി മുഖത്തടിച്ചതുപോലെ തന്നെ നമ്മുടെ ബിന്നി പറയുകയാണ്. ശരിക്കും ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവാനുള്ള ഏക റീസൺ ആദിലയാണ് എന്നുള്ള രീതിയിൽ ബിന്നി അവിടെ സംസാരിക്കുകയാണ്. അപ്പൊ ഷാനവാസും aneesh ഉം ഒക്കെ കൈയടിക്കുന്നുണ്ട്. അതിനുശേഷം ഷാനവാസ് വന്ന് തൻ്റെ ആ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാണ്. എന്തുകൊണ്ട് ഞാൻ നെവിൻ്റെ വിഷയം ഇവിടെ എടുത്തിട്ടു എന്ന് ചോദിക്കണം. കുറെ ക്വസ്റ്റ്യൻസ് ആണ് ഷാനവാസിന് ചോദിക്കാനുള്ളത്. ഞാൻ എന്തുകൊണ്ട് നെവിൻ്റെ വിഷയം ഇവിടെ എടുത്തിട്ടു? ഞാൻ നെവിൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ എപ്പോഴെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടോ? മല്ലിയില നെവിനും ഞാനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ ഈ വിഷയം എടുത്തിട്ടുണ്ടായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് നോമിനേഷനിൽ ഞാൻ നെവിന്റെ ഇഷ്യൂ എടുത്തിട്ടു? അതിന്റെ റീസൺ എന്താണ് എന്നുള്ള ചോദ്യമാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കറിയാം, യെസ്, അതിന്റെ ഒരേ ഒരു റീസൺ എന്ന് പറയുന്നത് നെവിനും ആദിലയും തമ്മിലൊരു വഴക്കുണ്ടാവുകയാണ്. ആ വഴക്കില് ആദില പറയുന്നുണ്ട് നെവിനോട്, നിന്റെ ആ കാർഡ് ഇവിടെ ഇറക്കണ്ട എന്ന്. അപ്പോൾ ഏത് കാർഡ് എന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉത്തരം കിട്ടാതെ ആദില അങ്ങനെ നിൽക്കുകയാണ്. ആദില അതിനുശേഷം പലരോടും ഷാനവാസിനോട് ഉൾപ്പെടെ ബിന്നിയോടോ അനുമോളോടോ ഒക്കെ ചോദിക്കുന്ന നെവിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് ഓൾറെഡി ഈ ഒരു കാര്യമെല്ലാം കുറെ പേരോട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ആദില ചോദിക്കുകയാണ്, ഞാൻ അതിവിടെ പറഞ്ഞോട്ടേക്കാ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഷാനവാസ് ഓക്കെ പറഞ്ഞ് ആദില രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ നെവിന് ഒരു ഉത്തരം കൊടുക്കാനായിട്ടാണ് ആദില അവിടെ നെവിന്റെ കേസ് എടുത്തിടുന്നത്. അപ്പോ ആദിലയെ സപ്പോർട്ട് ചെയ്യാൻ എന്ന വിധത്തിലാണ് ശരിക്കും ഷാനവാസ് ഈ വിഷയം അവിടെ അന്ന് എടുത്തിട്ടിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ മറ്റൊരു റീസൺ പറഞ്ഞ് നെവിനെ നോമിനേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അന്ന് ആ വിഷയം അവിടെ എല്ലാവരുടെ മുമ്പിൽ എടുത്തിടാൻ കാരണം ആദിലയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ ആ ആദിലയാണ് ഇന്ന് ഈ ഷാനവാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത് റിയാസ് വന്നതിന് ശേഷം.
അതുവരെ നെവിന്റെ ഓപ്പോസിറ്റ് നിന്ന് ബഹളം വെച്ച് ഷാനവാസിന്റെ കൂടെ ചിറകിൽ ഒതുങ്ങി നിന്നിരുന്ന പെങ്ങന്മാര് റിയാസ് വന്ന ഉടനെ കളം മാറ്റി ചവിട്ടുന്ന ഒരു കാഴ്ചയാണ്. റിയാസിന്റെ കൂടെ കൂടി നെവിനും ആദിലയും നൂറയൊക്കെ, പ്രത്യേകിച്ച് ആദില കളം മാറ്റി ചവിട്ടുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം shanavas പറയുന്നുണ്ട്, ആട്ടിൻ തോലിട്ട ചെന്നായകളാണ് ഇവിടെ ഉള്ളവർ. അതുപോലെ തന്നെ ആദിലയെ വിളിക്കുന്നുണ്ട് യക്ഷി എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഞാൻ അവരെ ചങ്കോട് എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നതാണ്, അവരാണ് എൻ്റെ പുറകെ നിന്ന് കുത്തിയതെന്നൊക്കെ പറഞ്ഞ് വളരെ ഇമോഷണലായി സംസാരിക്കുന്നുണ്ട് നമ്മുടെ shanavas. ശരിയാണ്, shanavas അവരെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെ കൂടെ നിന്ന് അവരെന്ത് പറയുമ്പോഴും കേൾക്കാനും അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാനും ഒക്കെ നിന്നിട്ടുള്ള ആളാണ് shanavas. ഒരു ടാസ്കിന് വേണ്ടി, ഒരു ടാസ്ക് വന്ന് പുറത്തുനിന്ന് ഒരാളും കൂടെ വന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത ഉടനെ ആ സ്നേഹമൊക്കെ മാറിപ്പോകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ shanavas ഒറ്റ കൊമ്പനായി പിടിച്ചു നിൽക്കുകയാണ്. ഹൗസ് മേറ്റ്സ് എല്ലാവരും, anumol ഉം aneesh ഉം ജിഷിനും അല്ലാതെ മറ്റാരും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നിട്ടും shanavas അവിടെയുള്ളവരൊക്കെ മുഖം മൂടി വലിച്ചു കീറുകയാണ്. പ്രത്യേകിച്ച് ആദിലയുടെ വലിച്ചു കീറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് പറയണം. ആദില കാരണം, ആദിലയ്ക്ക് വേണ്ടിയാണ് ഞാൻ ആ സെൻസിറ്റീവ് വിഷയം വീണ്ടും പുറത്തെടുത്തിട്ടത്, അത് അല്ലാതെ ഞാനത് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായിട്ട് shanavas പറയാണ്. അപ്പോ ശരിക്കും പറഞ്ഞ shanavas ഹീറോ ആണ്, ഹീറോ. ഷാനവാസിന് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാൻ വൃത്തിയായിട്ടറിയാം, കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാനറിയാം. ഒരാൾ പോലും ഷാനവാസിന്റെ വാക്ക് വിശ്വസിക്കാതിരിക്കില്ല. എന്നിട്ടും ഹൗസ് മേറ്റ്സ് ഷാനവാസിന് എതിരെ നിൽക്കുകയാണ്. ഒനീലിന്റെയും അഭിലാഷിന്റെ ഒക്കെ ഒരു ആക്ട് ഉണ്ട്. അവർ വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട്, ദേ കണ്ടോ ഞങ്ങളൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും, ഞങ്ങൾക്ക് ഒരു വിഷയമില്ല. സി, അതല്ല ഇവിടുത്തെ പ്രശ്നം. ഒരാളുടെ കൺസേൺ ഇല്ലാണ്ട് അതൊന്നും ചെയ്യരുത് എന്നുള്ളതാണ്. നമുക്ക് ആരെ വേണമെങ്കിലും കെട്ടിപ്പിടിക്കാം, ആരെ വേണമെങ്കിലും ഉമ്മ വെക്കാം. നമുക്ക് കൂടി ഇഷ്ടപ്പെടണം ആ ഒരു പ്രവൃത്തി, എങ്കിൽ മാത്രമാണ് അത് മോശം പ്രവൃത്തി അല്ലാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ അത് മോശം പ്രവൃത്തി തന്നെയാണ്. ഞാൻ ഷാനവാസിന്റെ കൂടെയാണ് ഈ കേസിലുള്ളത്. ആദില കട്ട നെഗറ്റീവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ shanavas anumol എയൊക്കെ അമ്പ കടത്തി വിട്ടിരിക്കുകയാണ്. anumol എയൊക്കെ വോട്ടിങ്ങില് മറികടന്ന് എവിടെയോ എത്തിയിരിക്കുകയാണ്. ഷാനവാസിന്റെ സപ്പോർട്ട് കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ കളിക്കണം ഗെയിം. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നാളെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഈ ഒരു കാര്യം എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഷാനവാസിനെ പൊരിച്ച് ഷാനവാസിനെ നാണം കെടുത്താനാണ് ഏഷ്യാനെറ്റ് ടീമും biggboss ഉദ്ദേശിക്കുന്നതെങ്കിൽ shanavas അതൊന്നും കേട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ദേഷ്യം കൺട്രോൾ ചെയ്താൽ മാത്രമേ shanavas അവിടെ നിൽക്കാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ ഇറങ്ങി പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങി പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പൊ എനിവേ ഷാനവാസിന് ഫുൾ സപ്പോർട്ട് ഉണ്ട്. അപ്പോ shanavas ഇതുപോലെ അടിപൊളിയായിട്ട് എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും നേരിടാൻ റെഡി ആയിട്ട് തന്നെ നിൽക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.